ഹലോ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ മേലിലേക്ക് തെങ്ങ് വന്ന സമയത്ത് ആ തെങ്ങ് വളരെ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. കാരണം അതിൻ്റെ മട്ടലും അതുപോലെ തന്നെ തേങ്ങയും കൊതുമ്പൊക്കെ ആ വീട്ടിലുമേക്ക് വീണിട്ട് ആ വീട് കേടുവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വീട്ടിലേക്ക് ചാഞ്ഞ തെങ്ങ് എങ്ങനെ നേരെ എതിർ ദിശയിലേക്ക് കൊണ്ടുവരാം എന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ എന്താ ചെയ്യൽ, കമ്പി ഉപയോഗിച്ച്, ടാറ്റയുടെ കമ്പി ഉപയോഗിച്ച് വലിച്ചാണ് കെട്ടാറ്. പക്ഷേ വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ വീണ്ടും അത് മേപ്പോട്ട് കഴിച്ച് കെട്ടണം. അല്ലെങ്കിൽ മെഷീൻ ഉപയോഗിച്ച് കയറുന്ന ആളുകൾക്ക് കയറാൻ സാധ്യമല്ല. കാരണം ഈ കെട്ടിയ കമ്പി കെട്ടിയ സ്ഥലത്തുനിന്നും ഒരു രണ്ട് മീറ്ററോളം തെങ്ങ് വളരും രണ്ട് വർഷം കഴിഞ്ഞാൽ. അതുകൊണ്ട് മെഷീനുള്ള ആളുകൾക്ക് ആ കമ്പി തടസ്സമാകും. തളപ്പാർക്ക് കുഴപ്പമില്ല, തളപ്പാർക്ക് അത് ചാടിക്കയറും. പക്ഷേ ആ കമ്പി എപ്പം വിട്ടോ, ആ കമ്പി എപ്പം കട്ട് ചെയ്തോ, അല്ലെങ്കിൽ അത് അയുന്ന സമയത്ത് ആ തെങ്ങ് അതേപോലെ പഴയ ദിശയിലേക്ക് തന്നെ വരും. അതുകൊണ്ട് നമുക്ക് കാര്യമില്ല. ഇത് സ്ഥിരമായിട്ട് ഒരു തെങ്ങ് എങ്ങനെ നമുക്ക് എതിർ ദിശയിലേക്ക് വളക്കാം എന്നുള്ള ഒരു മെത്തേഡാണ്. വളരെ സിമ്പിളാണ് അത് മെത്തേഡ്. ആദ്യമായി തന്നെ ഇതുപോലെ ഒരു വടി എടുക്കുക. വടി നല്ല ബലം വേണം, ഒരു ഒരു മീറ്റർ നീളം വേണം. തേക്കിൻ്റെ കമ്പാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ നല്ല സ്ട്രോങ് കയർ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സെൻട്രൽ കെട്ടുക. കയറ് പൊട്ടരുത്, ഒരു കാരണവശാലും പൊട്ടരുത്, സ്ട്രോങ് കയർ വേണം. ഇങ്ങനെ സെൻട്രൽ കെട്ടണം. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം തെങ്ങിൻ്റെ ഏറ്റവും ടോപ്പിൽ ഇതേപോലെ ഇതിൻ്റെ കവിളി എന്ന് പറയും. ഇവിടെ ഇറങ്ങുക. ഇതിൻ്റെ കവിളി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഏറ്റവും ടോപ്പിൽ ഒരു ഏറ്റവും മുകളിലത്തെ മൂന്നാമത്തെ ലീഫ് അഥവാ മൂന്നാമത്തെ പട്ടൻ്റെ ഇടയിൽ ഇതുപോലെ ഈ കെട്ടിയ കയറ്, ഒരു നമ്മളൊരു കമ്പുമ്മലാണ് കെട്ടിയത്, ആ കമ്പ് ഇതേപോലെ കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഏത് ദിശയിലേക്കാണോ തെങ്ങിനെ കൊണ്ടുപോവേണ്ടത്, ഏത് ദിശയിലേക്കാണോ കൊണ്ടുപോകേണ്ടത് ആ ദിശയിലേക്ക് ഇതേപോലെ ക വടി കൊടുക്കണം. കുടുക്കിക്കഴിഞ്ഞിട്ട് ആ ദിശയിലേക്ക് തന്നെ ഈ ഈ കയർ ഉപയോഗിച്ചിട്ട് വലിച്ച് കെട്ടണം. കയറ് വലിച്ച് കെട്ടുമ്പോൾ കുറച്ച് വൈഡായിട്ട് കെട്ടണം, എന്നെങ്കിൽ മാത്രമേ തെങ്ങ് ഇങ്ങനെ ഇങ്ങോട്ട് വരികയുള്ളൂ. ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ തേ കയറ് കുടിക്കുന്നതോടുകൂടി ഇവ ഇതിന് ടൈറ്റായി മാറി. കയറ് കുടുക്കി നമ്മൾ കെട്ടുമ്പോൾ ഇത് വളരെ ടൈറ്റാവും. ആ ടൈറ്റാകുന്ന സമയത്ത് ഇതിൻ്റെ വളർച്ച ആ ടൈറ്റുള്ള സ്ഥലത്തേക്കാണ് വളരുക. അതുകൊണ്ട് ഈ തെങ്ങ് റാ പോലെ വളർന്നു കിട്ടും. ഞാനിപ്പോൾ ഒരു തെങ്ങ് വളച്ച സംഭവമാണിത്. ഇത് വീട്ടിലേക്ക് പോകുന്ന തെങ്ങായിരുന്നു. അത് ചെറുപ്പം മുതലേ പിന്നെ റാ പോലെ നേരെ എതിർ ദിശയിലേക്ക് വളച്ചു. ഞാൻ ഇതുപോലെ തന്നെ ഈ പ്രക്രിയ ചെയ്തു. അതിൻ്റെ ഫലമായി നേരെ എതിർ ദിശയിലേക്ക് വന്നു. ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഇത് വർഷങ്ങൾ പിടിക്കും, പെട്ടെന്ന് ആവില്ല. ഒരു ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും പിടിക്കും, എന്നെങ്കിലും ഇത് വളരുള്ളൂ. ഇതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചേ ഇത് വളഞ്ഞു കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ അവിടെ കെട്ടി, ആ തെങ്ങുമ്മ കെട്ടി, ഏത് തെങ്ങാണോ വളയ്ക്കേണ്ടത് ആ തെങ്ങിൻ്റെ ഏറ്റവും ടോപ്പിൽ കെട്ടി, ആ കെട്ടിയതിന് നേരെ എതിർ ദിശയിൽ കയറ് വലിച്ചു കെട്ടി. ഇങ്ങനെ കയറ് വലിച്ചു കെട്ടിയിട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം കനമുള്ള എന്തെങ്കിലും ഒരു വസ്തു എടുത്തിട്ട് ഇതുമേ തൂക്കിയിടുക. നിലത്ത് ടച്ച് ചെയ്യരുത്, നിലത്ത് ടച്ച് ചെയ്യാതെ തൂക്കിയിടുക. ഇത് ഞാൻ ഈ കയറ് ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കെട്ടുന്നത്. അങ്ങനെ തൂക്കിയിടുന്ന സമയത്ത് മണൽച്ചാക്കായാലും മതി, കല്ലായാലും മതി, ഏത് വസ്തു മുട്ടിയായാലും മതി, എന്തെങ്കിലും എന്ത് എന്തായാലും കുഴപ്പമില്ല. ഇങ്ങനെ തൂക്കിയിടുന്ന സമയത്ത് ഇത് വെയിറ്റ് മുഴുവൻ ഇവിടേക്ക് വരും. നമ്മൾ ഒരു പിടിച്ച് വലിക്കണ മാതിരി ഈ തെങ്ങിൻ്റെ കൊലയിൽ ഇങ്ങോട്ട് വളഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് ഇത് വെയിറ്റ് തൂക്കണമെന്ന് പറഞ്ഞ് പറയുന്നത്. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും എന്തെങ്കിലും ചെറിയൊരു വസ്തു ഉപയോഗിച്ച് ഒരു അൻപത് കിലോ ഉപയോഗിച്ചിട്ട് വെയിറ്റ് തൂക്കുക. വെയിറ്റ് തൂക്കുമ്പോൾ കൂടുതൽ വെയിറ്റ് ആവരുത്. അൻപത് കിലോ തോതിൽ അങ്ങനെ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം തോതിൽ കെട്ടുക. അപ്പോൾ ഒരു ഒരു കിൻഡൽ വരെ നിങ്ങൾക്ക് ഇങ്ങനെ തൂക്കാം, അതിൽ കൂടരുത്. അങ്ങനെ ഇത് വർഷാവർഷം ഈ പ്രക്രിയ തുടർന്ന് കൊണ്ടേയിരിക്കണം. ഒരു വർഷം ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത വർഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കയറിട്ടിട്ട് കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ തെങ്ങ് വളഞ്ഞു വരികയുള്ളൂ. ഇത് ശാസ്ത്രീയമായ വശമാണ്. ഇത് നിങ്ങൾ അനുകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ മുറിക്കാൻ പോകുന്ന തെങ്ങ് മുറിക്കാതെ തന്നെ നേരെ റാ പോലെ എതിർ ദിശയിലേക്ക് വളഞ്ഞു കിട്ടുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരു കയറും ഒരു വടിയും ഉണ്ടായാൽ നിങ്ങൾക്ക് ഏത് തെങ്ങും വളക്കുന്ന വളക്കാവുന്നതാണ്. ഓക്കെ, തെങ്ങിൻ്റെ കുരൽ കൊടുക്കുക. കുരൽ കുടുക്കി ഏറ്റവും ടോപ്പിൽ കൊടുക്കണം. കുരൽ കുടുക്കിയതിന് ശേഷം തെങ്ങ് കയറ് വലിച്ചു കെട്ടുക. എന്നിട്ട് കനം തൂക്കുക. അപ്പോൾ ഇത് വളരെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ്. ഏത് തെങ്ങും നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ശാസ്ത്രീയമായി നിങ്ങൾക്ക് പാകപ്പെടുത്തിയെടുക്കുന്നതാണ്. Okay, thank you.